ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ. കുടുംബാംഗങ്ങളെ, കുഞ്ഞുങ്ങളെ, സുഖമാണോ? വിശുദ്ധ ചാവറപ്പിതാവിന്റെ എല്ലാ തിരുനാൾ മംഗളങ്ങളും പ്രാർത്ഥനകളും ആശംസകളും കേട്ടോ. നമുക്ക് CMI അച്ഛന്മാരെയും CM സിസ്റ്റേഴ്സിനെയൊക്കെ പ്രത്യേകം ഓർത്ത് പ്രാർത്ഥിക്കാം. ഇന്ന് ഒരു പ്രധാനപ്പെട്ട തിരുനാൾ ദിവസമാണല്ലോ. മോണസ്ട്രിയിൽ ഞങ്ങൾ നന്നായിട്ട് വിശുദ്ധ കുർബാനയൊക്കെ അർപ്പിച്ചു. മോണസ്ട്രികളുടെ ഞങ്ങളുടെ പാട്രൺ സെയിൻസ് ഒരാൾ വിശുദ്ധ ചാവറപ്പിതാവുമാണ് PDM-ന്റെ. അപ്പോൾ അതുകൊണ്ട് കർത്താവിൻ്റെ വലിയ ഒരു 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 കരുണ നിങ്ങൾക്ക് ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു കേട്ടോ. പ്രിയമുള്ള സഹോദരങ്ങളെ, നമുക്ക് ഇന്നൊരു നന്മറും ചൊല്ലി പ്രാർത്ഥിക്കേണ്ടത് ഈ മാസം നമുക്ക് ബർത്ത്ഡേ ഫീസ്റ്റൊക്കെ ആഘോഷിക്കുന്നവർക്ക് വേണ്ടി പ്രത്യേകിച്ചൊരു നന്മറും ചൊല്ലി പ്രാർത്ഥിക്കാം അല്ലേ. അതേപോലെ ഈ മാസങ്ങൾ വിവാഹം നടത്തുന്നവർ, വീട് കയറി താമസമുള്ളവർ, എന്തെങ്കിലുമൊക്കെ തങ്ങൾക്കുള്ള എല്ലാ കാര്യങ്ങൾക്ക് വേണ്ടി പ്രത്യേകം ബ്ലെസ് ചെയ്ത് പ്രാർത്ഥിക്കാം. സുഖമാണല്ലോ അല്ലേ? ഒരു ഫ്രീ ആയിട്ട് കുടുംബാംഗങ്ങളെ ഓരോരുത്തർക്ക് എടുത്തെടുത്ത് ഉടനെ തന്നെ വിളിക്കുന്നതാണ് കേട്ടോ. അല്ലേ ലൂയ്യ. നമുക്ക് നന്മറം ചൊല്ലി പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. Praise the Lord. നമ്മുടെ വിഷയത്തിന്റെ തലക്കെട്ട് മത്തായി 27-ാമത്തെ അധ്യായത്തിൽ 24-ാമത്തെ വാക്യത്തിന്റെ ബി ഭാഗമാണ്, എ ബി ഭാഗങ്ങൾ. അവിടെ ദൈവത്തിന്റെ വചനം വെളിപ്പിക്കുന്നത് എങ്ങനെയാണ്? അവനെ ക്രൂശിക്കുക. പശ്ചാത്തലം നിങ്ങൾക്കറിയാം. ബഹളം വർദ്ധിക്കുന്നതല്ലാതെ പ്രയോജനമൊന്നും ഉണ്ടാവുന്നില്ലെന്ന് മനസ്സിലാക്കിയ പീലാത്തോസ് പിന്നെ ചെയ്യുന്ന കാര്യം അറിയാം. സംഗതി കൈ കഴുകുന്നു, അല്ലെ എനിക്ക് രക്തത്തിൽ പങ്കില്ല എന്നുള്ള കാര്യങ്ങളൊക്കെ പറയുന്നു. അതാണ് തിരുവചന ഭാഗം. ഞാൻ തലക്കെട്ട് കൊടുത്തിരിക്കുന്നത് ഇങ്ങനെയാണ്: ബഹളം വർദ്ധിക്കുന്നിടത്ത് വലിയ പ്രയോജനം ഉണ്ടാവില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമുക്കറിയാം ഒരു മീറ്റിംഗ് നടക്കുന്നു, അല്ലെങ്കിൽ വെറുതെ ഇങ്ങനെ ബഹളം നടക്കുന്നിടത്ത് സംഭവത്തിൽ വാസ്തവത്തിൽ ഒരു തീരുമാനവും വരികയില്ല. വെറുതെ ബഹളം വെക്കും അല്ലേ? അപ്പോൾ പിന്നെ നമ്മളതിനകത്ത് ഓരോ സമയം കളഞ്ഞിട്ട് കാര്യമില്ല, അത് വേറൊരു വിഷയമാണ്. അപ്പം അതുകൊണ്ട് നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ എപ്പോഴൊരു ശാന്തത, സംസാരത്തിലൊരു അങ്ങനത്തെ ഒരു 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 രീതി നമ്മുടെ ജീവിതത്തിൽ, ഇപ്പോൾ കുടുംബത്തിലാണെങ്കിലും ശരി, ചുമ്മാ അങ്ങോട്ടും ഇങ്ങോട്ടും ബഹളം വെക്കുന്നിടത്ത് എന്നാ പ്രയോജനം ഉണ്ടാകുന്നത്? പ്രയോജനം ഉണ്ടാകുന്നത് 2 ദിവസം മിണ്ടാതെ പിണങ്ങിയിരിക്കാം അല്ലേ? അപ്പം അത് നമുക്ക് വേണ്ടത് ബേസിക്കലി ഒരു ശാന്തതയാണ് അല്ലേ? ഒരു ശാന്തത, സമചിത്തത, ദീർഘക്ഷമ, വിനയം, എളിമ, ഇങ്ങനത്തെ ഗുണ്യങ്ങൾ, അങ്ങനത്തെ പുണ്യങ്ങൾ നമ്മൾ ധാരാളം വളരാൻ വേണ്ടി പരിശ്രമിക്കണം. പിന്നെയുണ്ട് പിന്നെ ചില കാര്യങ്ങളൊക്കെ ബഹളം വെച്ചാലേ നടക്കുകയുള്ളൂ, സമരം ചെയ്താലേ നടക്കുകയുള്ളൂ. അത് വേറൊരു വശമാണ്, ഞാൻ അതിനെക്കുറിച്ചല്ല പറയുന്നത്. ഒരു മീറ്റിംഗ് നടക്കുന്നു, നമ്മുടെ കുടുംബത്തിലൊരു കാര്യം സംസാരിക്കുന്നു അല്ലേ, അങ്ങനത്തെയുള്ള കാര്യങ്ങളിലൊക്കെ. അതുകൊണ്ട് ഇനി വേറെ തരം ചിന്തിക്കരുത്. അതുകൊണ്ട് പ്രാർത്ഥനയിൽ പോലും ഇപ്പോൾ ഉദാഹരണം പറഞ്ഞ കരിസ്മാറ്റിക് നവീകരണം, അപ്പോൾ വലിയ ഉറക്കെയുള്ള സ്തുതിപ്പുകൊണ്ടൊന്നും കാര്യമില്ല എന്നുദ്ദേശിച്ചിട്ടില്ല. ഇനിയിപ്പോൾ അല്ലെങ്കിൽ ചിലപ്പോൾ അങ്ങനെ എടുത്ത് വ്യാഖ്യാനിക്കുകയും അങ്ങനെയൊന്നുമല്ല ഉദ്ദേശം. നമ്മൾ ഉച്ചത്തിൽ പ്രാർത്ഥിക്കണമെന്ന് ബൈബിളിലെ വചനമാണ്.
അതുകൊണ്ട് ചില ആൾക്കാരെ പറഞ്ഞു വലിയ ബഹളം വെച്ചിട്ടൊന്നും ഒരു പ്രാർത്ഥന വലിയ കാര്യം അങ്ങനെയൊന്നുമല്ല. ഉച്ചത്തിൽ പ്രാർത്ഥിക്കാനും സ്തുതിക്കാനും ഒക്കെ ദൈവവചനത്തിൽ ഉള്ളതാണ്. നിശബ്ദതയിലെ പ്രാർത്ഥന പോലെ തന്നെയാണ് ഉച്ചത്തിലുള്ള പ്രാർത്ഥന, അല്ലേ? അപ്പൊ അതുകൊണ്ട് ചില നമ്മളീ ഓരോന്ന് പറയുമ്പോൾ മറുവശം കൂടെ പറഞ്ഞിട്ടില്ലെങ്കിൽ അതിനോട് വേറെ പല വ്യാഖ്യാനങ്ങളും വരും. അതുകൊണ്ടാണ്. എനിവേ, കർത്താവ് അനുഗ്രഹിക്കട്ടെ. നമുക്ക് ഓരോ വചനം വെച്ച് നമ്മളെ തന്നെ ആത്മശോധന ചെയ്യാം. ഇപ്പൊ നമ്മുടെ ഒരു നമ്മുടെ സംസാര രീതി ഒക്കെ എങ്ങനെയാണ്, എപ്പോഴും എന്തിനിങ്ങനെ ബഹളം വെക്കുന്നൊരു പ്രകൃതമാണോ എന്നൊക്കെയല്ലോ എന്നുള്ളത് നമുക്കൊന്ന് നോക്കാം, അല്ലേ? പ്രത്യേകം അനുഗ്രഹിക്കട്ടെ കേട്ടോ. സ്തുതിക്കാം. Hallelujah, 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 hallelujah. കർത്താവെ, പരിശുദ്ധാത്മാവെ, ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, നന്ദി പറയുന്നു. കർത്താവ്, അത്ഭുതകരമായ സജീവ സാന്നിധ്യം ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങളെ പീഡിപ്പിക്കുന്ന എല്ലാ ദുഷ്ടാരൂപികളും യേശുവിന്റെ നാമത്തിൽ ബന്ധിച്ച് ബഹിഷ്കരിച്ച് കുരിശിന്റെ ഇവിടെ ആട്ടിപ്പായിക്കുന്നു. പ്രാർത്ഥനയാലും വചനത്താലും ഞങ്ങളെല്ലാവരും വിശുദ്ധീകരിക്കപ്പെടട്ടെ. കർത്താവ്, ഈ മാസം ബർത്ത്ഡേ, അതേപോലെ തന്നെ ഫീസ്റ്റ്, കർത്താവെ, അങ്ങനത്തെയൊക്കെയുള്ള വിവാഹ വാർഷികം, വിവാഹിതരാകുന്നവര്, വീട് കയറി താമസമുള്ളവർ, അങ്ങനത്തെയുള്ള എല്ലാ തരത്തിലുള്ള കാര്യങ്ങളും അതിന്റെ വാർഷികങ്ങളൊക്കെ ഉള്ളവരെല്ലാവരും പ്രത്യേകം ബ്ലെസ് ചെയ്യുക. കർത്താവായ ദൈവം എന്തെങ്കിലും ഒരു അനുഗ്രഹം കൊടുക്കണം കർത്താവെ. ഞങ്ങൾ മധ്യസ്ഥം ഒരു ഗിഫ്റ്റ് കൊടുക്കണം കർത്താവെ. ഓരോരുത്തരെ ആശീർവദിക്കുന്ന കർത്താവെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.